നമസ്കാരം. പറന്നുയർന്ന നിമിഷങ്ങൾക്കകം തകർന്നു വീണ എയർ ഇന്ത്യയുടെ Boeing seven eight seven eight Dreamliner വിമാനത്തിന്റെ എന്തെങ്കിലും സാങ്കേതിക തകരാർ പൈലറ്റ് ടേക്ക് ഓഫ് സമയത്ത് തന്നെ മനസ്സിലാക്കിയിരുന്നോ എന്ന ചോദ്യമാണ് ഏറ്റവും ഒടുവിൽ ഉയരുന്നത്. ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങളും അപകട കാരണം സംബന്ധിച്ച് സാങ്കേതിക പരിശോധനകൾക്ക് ശേഷം ലഭ്യമാകുന്ന വിവരങ്ങളും പുറത്തു വരുന്നതോടെ മാത്രമേ ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരമാവുകയുള്ളൂ. എയർ ട്രാഫിക് കൺട്രോളിന് ലഭിച്ച മെയ്ഡേ കോളാണ് ഇത്തരമൊരു സംശയം ബലപ്പെടുത്തുന്നത്. ടേക്ക് ഓഫിന് പിന്നാലെ വെറും മുപ്പത് സെക്കൻഡുകൾ കൊണ്ട് ഒരു വലിയ വിമാനമാകെ കത്തി നശിക്കുന്നതിന് തൊട്ടു മുൻപ് വരാനിരിക്കുന്ന സർവനാശത്തെ പൂർണ്ണമായി അറിഞ്ഞ് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് മെയ്ഡേ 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 എന്ന് വിളിച്ചു പറഞ്ഞു. സകല ശ്രദ്ധയും ആ കോളിലേക്ക് തിരിയുന്നതിനിടെ വിമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ദ്രുതവേഗത്തിൽ എ ഡി സി ശേഖരിക്കാൻ ശ്രമിക്കുന്നതിനിടെ നിമിഷങ്ങൾ കൊണ്ട് രാജ്യത്തെ നടുക്കിയ ദുരന്തമുണ്ടായി. എയർ ഇന്ത്യ വിമാനം ഒരു തീഗോളമായി. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ജീവനുകൾ പൊലിഞ്ഞു. വിമാനം അഹമ്മദാബാദിലെ B J medical college hostel മെസ്സിൽ തകർന്നു വീണു. അപകടത്തിന് തൊട്ടു മുൻപ് പാനിക്കായ ആ വേളയിൽ വിമാനത്തിന്റെ പൈലറ്റ് വിളിച്ചു പറഞ്ഞ മെയ്ഡേ എന്ന വാക്കിന്റെ അർത്ഥം എന്തായിരുന്നു? ഇതാണ് ഇപ്പോൾ എല്ലാവരും തിരക്കുന്നത്. ജീവൻ വരെ നഷ്ടപ്പെടാവുന്ന ഏറ്റവും അടിയന്തരമായ ഘട്ടത്തിൽ പൈലറ്റ് എ ഡി സിക്ക് നൽകുന്ന അപായ സൂചനയാണ് മെയ്ഡേ കോൾ. എന്നെ രക്ഷിക്കൂ എന്നർത്ഥം വരുന്ന ഫ്രഞ്ച് ഫ്രേസായ മെയ്ഡർ എന്നതിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. വിമാനത്തിലോ കപ്പലിലോ തീപിടുത്തം, വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാകൽ, എഞ്ചിൻ തകരാർ മുതലായ ഗുരുതരാവസ്ഥകളെ സൂചിപ്പിക്കാനാണ് മെയ്ഡേ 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 എന്ന് മൂന്ന് പ്രാവശ്യം പറയുന്നത്. ചില അപൂർവമായ സന്ദർഭങ്ങളിൽ തൊട്ടടുത്തുള്ള മറ്റൊരു വിമാനത്തിന്റെയോ ഷിപ്പിന്റെയോ സിഗ്നൽ നഷ്ടമായത് സൂചിപ്പിക്കാനും മെയ്ഡേ കോൾ ഉപയോഗിക്കാറുണ്ട്. ലണ്ടനിലെ ക്രോയിഡൺ വിമാനത്താവളത്തിലെ റേഡിയോ ഓഫീസറായ ഫെഡറിക് ബ്രാൻഡി മോക്സോഫർഡാണ് ഈ പദം ആദ്യമായി ഉപയോഗിക്കുന്നത്. കുറഞ്ഞ വാക്കുകളിൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന അപായ മുന്നറിയിപ്പായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മുതൽ Radio Communication for Pilot and Mariners ഇത് അംഗീകരിച്ചു തുടങ്ങി. എത്ര ബഹളകരമായ അന്തരീക്ഷത്തിലും സിഗ്നൽ മുറിഞ്ഞു പോകുന്ന അവസ്ഥയിലും പെട്ടെന്ന് പറയാനും കേൾക്കാനും ശ്രദ്ധിക്കപ്പെടാനും സാധിക്കുന്ന വാക്കായതിനാലാണ് ഇത് ആഗോളതലത്തിൽ തന്നെ അപായ സൂചനയായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. പൈലറ്റിൽ നിന്ന് മെയ്ഡേ കോൾ ലഭിച്ചാൽ എ ഡി സി ആദ്യം ചെയ്യേണ്ടത് ആ കോളിന്, ആ വിമാനത്തിന് മുൻഗണന നൽകുക എന്നതാണ്. ആവശ്യമില്ലാത്ത മറ്റെല്ലാ റേഡിയോ ട്രാഫിക്കും നിർത്തണം. അതീവ ശ്രദ്ധയോടെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കാൻ സന്നദ്ധമായ എ ഡി സിക്ക് പൈലറ്റ് കോൾ സൈൻ, ലൊക്കേഷൻ, വിമാനത്തിന്റെ തകരാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ, വിമാനത്തിലെ യാത്രക്കാരുടെ പ്രാഥമിക വിവരങ്ങൾ എന്നിവ നൽകണം. ഇത് പ്രകാരം റെസ്ക്യൂ ടീമിന് അതിവേഗത്തിൽ ഇടപെടൽ നടത്താനാകും. എന്നാൽ ഇന്നലെ അപകടത്തിൽപ്പെട്ട Air India B seven eight seven വിമാനം പൈലറ്റിന്റെ മെയ്ഡേ കോളിന് ശേഷം നിമിഷങ്ങൾക്കകം അപകടത്തിൽപ്പെടുകയായിരുന്നു. യാതൊരു വിശദാംശങ്ങളും പങ്കുവെക്കാൻ പൈലറ്റിന് സാവകാശം ലഭിച്ചിരുന്നില്ല.